ഹലോ ഓൾ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് കണ്ടാലോ നമുക്ക്? ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി കളേഴ്സിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ ബുക്ക് ചെയ്യാനായിട്ട്. അടുത്തത് നമുക്ക് നല്ലൊരു കോഡ് സെറ്റ് കാണാം കേട്ടോ. ഇതും നമുക്ക് three X L four X L സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ഗൗൺ ആണ് കേട്ടോ. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഗൗണാണ്. ഇത് നമുക്ക് three X L four X L സൈസിൽ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാവും. നാല് വെറൈറ്റി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരുപാട് പേര് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും ഓഫീസിലൊക്കെ പോകുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാനായിട്ടൊക്കെയുള്ള ഗൗൺ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളത്. നമ്മൾ ഒരുപാട് ഗൗൺ കളക്ഷൻസും ചുരിദാർ കളക്ഷൻസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുള്ള ഒരു പാകിസ്ഥാനി സെറ്റാട്ടോ. അതും ത്രീ പീസായിട്ടാണ് വരുന്നത്. ഇതിന്റെ സ്കേർട്ടല്ല, പലാസ മോഡൽ പാന്റാണ് വരുന്നത്. മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, വൈറ്റ്, ഒരു റെഡിഷ് മെറൂൺ പോലത്തെ കളറാണ്. ഇത് നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ. അടുത്തത് നമുക്ക് ഒരു ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു ഗൗൺ ആട്ടോ. ഇത് നമുക്ക് വെളിയിൽ ഷ്രഗ് പോലെയും അകത്ത് ഇന്നറും വരുന്നുണ്ട്. ലാർജ് മുതൽ ഫോർ എക്സ് എൽ സൈസിൽ വരെയും നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസ് ആട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന രണ്ട് ഗൗൺ നിങ്ങൾക്ക് കിട്ടിയാലോ? Large, X L, double X L, three X L സൈസിൽ വരെ അവൈലബിൾ ആണ്. ത്രീ എക്സ് എൽ സൈസ് വരുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടുതലാവുന്നുണ്ട്. വെറൈറ്റി കളക്ഷൻസിലും വേറെ പ്രിന്റിലും നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നാല് വെറൈറ്റി കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ സൈസിൽ വരെയാണ്, സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ എല്ലാം തന്നെയും.